അവർ അന്ന് ആ അണക്കെട്ടിന്റെ ആയുസ് 50 വർഷമാണ് പറഞ്ഞിരുന്നത്. ഇന്ന് 127 വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ അത് സുരക്ഷിതമാണ് എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി മാത്രമാണ്. കേരളത്തിലെ ജനങ്ങളാരും പറയുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്ന ഏതാനും ചില കമ്മികൾ ഒരു പക്ഷേ അത് ഏറ്റുപാടുമായിരിക്കും. പക്ഷെ സഖാക്കൾ അവരത് പറയില്ല. പുത്തുമല, കവളപ്പാറ, അത് കഴിഞ്ഞപ്പോൾ ചൂരൽമല, മുണ്ടക്കൈ, വലിയ അപകടങ്ങൾ വയനാട്ടിൽ നമ്മൾ കണ്ടു. മലയോര മേഖലയാണ്. ഇപ്പോൾ ഏറ്റവും അധികം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ്. മുല്ലപ്പെരിയാർ എന്നത് ഒരു ജലബോംബാണെന്നും ആ ജലബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ ഒരു ഭാഗം മൂന്നായി തിരിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ഭാഗം ഉണ്ടാവില്ല എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും അതാണ് സത്യവും. അപ്പോൾ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് അത്തരത്തിലൊരു പ്രശ്നമേ അവിടെ ഉണ്ടാകില്ല എന്നാണ്. അത് അദ്ദേഹത്തിന് ഉറപ്പാണ്. ആ ഉറപ്പ് നമ്മൾ വയനാട്ടിലും കണ്ടതാണ്. വയനാട് പുത്തുമലയിലും കവളപ്പാറയിലും അപകടം ഉണ്ടായപ്പോ അതിനുശേഷം ഇത് മലയോര മേഖലയാണെന്നും അവിടെ പൈപ്പിംഗ് ഉള്ള മേഖലയാണെന്നും അനധികൃത റിസോർട്ടുകളും മറ്റും കൊണ്ട് മലകളുടെ അവിടുത്തെ പ്രകൃതിയുടെ രൂപഘടന തന്നെ മാറ്റിയിട്ടുള്ളതാണെന്നും അതുകൊണ്ട് ഭാവിയിൽ ഇതിലും വലുത് ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്നും ഇനി അതല്ലെങ്കിൽ തന്നെ ഒരു ഉരുൾപൊട്ടലോ ഒരു മണ്ണ് ഇടിച്ചിലോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് തന്നെ ഇടപെടാനുള്ള സന്നാഹം നമുക്ക് ഒരുക്കി വെക്കണമെന്നും അന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിയില്ല. കാരണം ഈ കവളപ്പാറ മുത്തുമല ഉണ്ടാകുമ്പോഴും ഇതേ മുഖ്യമന്ത്രി തന്നെ അവിടെ ഉണ്ടായിരുന്നേ. അന്നത് തോന്നിയിരുന്നെങ്കിൽ ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുമായിരുന്നു. ഇത് പട്ടാളമൊക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ ആൾക്കാർക്ക് അവിടെ ചെന്ന് നോക്കാൻ കഴിഞ്ഞത്. പോട്ടെ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു അപകടം നടന്നു. പരമാവധി സർക്കാരും ജനങ്ങളും എല്ലാം, പ്രത്യേകിച്ച് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ, അത് സേവാഭാരതിയുടെ, SDPയുടെ, അതുപോലെ മുസ്ലിം ലീഗിന്റെ, DYFIയുടെ ഒക്കെ എല്ലാവരും സന്നദ്ധ പ്രവർത്തകരായിട്ട് അവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാരും അതിൻ്റെ ഉള്ളിൽ കുപ്പായി നോക്കിയിട്ടില്ല. അവർ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി അവരുടെ യൂണിഫോം കൊണ്ട് വെച്ചു എന്നല്ലാതെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം, അവർ ഭക്ഷണം കഴിക്കുന്നത്, അവർ പരസ്പരം ഹെൽപ്പ് ചെയ്യുന്നത്, അവരിലുള്ള ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ അവരെ പിടിച്ച് കയറ്റുന്നത്, അതൊന്നും ഈ പറഞ്ഞ യൂണിയനോ യൂണിഫോമോ നോക്കിയിട്ടല്ലായിരുന്നു. അതവർ ഒരുമിച്ച് നിന്നു. അങ്ങനെ തന്നെയാണ് ഒരു ദുരന്ത പ്രദേശത്ത് എല്ലാവരും ചെന്ന് നിൽക്കണം. തിരിച്ചറിയാൻ വേണ്ടി അവർ യൂണിഫോം ഇട്ടിട്ടെ കുഴപ്പമില്ല, ചിലർക്ക് യൂണിഫോമാണ് പ്രശ്നം, അവർ ഒരുമിച്ച് നിൽക്കുന്നു, പ്രവർത്തിക്കുന്നു. പക്ഷെ അത് ദുരന്തമുണ്ടായതിനു ശേഷമാണ്, അത് കുറെ കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രയാസങ്ങൾ ഉണ്ടായാൽ ഇടപെടലുകൾ നടത്തണം. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ അതല്ല. മുല്ലപ്പെരിയാർ ഒരു തരത്തിലും നമുക്ക് ഇടപെടലുകൾ നടത്താൻ കഴിയാത്ത രീതിയിലാണ്. അതുകൊണ്ടാണ് അതിനെ ജലബോംബ് എന്ന് വിളിക്കുന്നത്. കാരണം മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം ഇല്ല, അത് പോയി, അത് ഒലിച്ചു പോയി. അതും ഏറ്റവും വലിയ പ്രദേശമാണ്, സമ്പന്നമായിട്ടുള്ള കേരളത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ കടലിലെത്തും.
അങ്ങനെ കടലിലെത്തുമ്പോൾ കേരളത്തിന്റെ ഗതി പിന്നെ നമുക്കറിയാലോ എന്താ സംഭവിക്കുക എന്നുള്ളത്. ബാക്കിയുള്ള രണ്ട് ഭാഗവും ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ തകരുകയും ചെയ്യും. അതോടുകൂടി കേരളം കഴിഞ്ഞു, കേരളത്തിന്റെ കഥ തന്നെ കഴിഞ്ഞു. എന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് ആ മുല്ലപ്പെരിയാറിൽ ഈ ആശങ്കപ്പെടുന്നത് പോലെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ്. അതായത് ഇതിനെന്തോ ആരോ ഉറപ്പ് കൊടുത്തതുപോലെയാണ് അദ്ദേഹം അത്തരത്തിൽ പറയുന്നത്. എന്താണ് അദ്ദേഹം, നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തമിഴ്നാട് നിയോഗിച്ചിട്ടുള്ള ഏതെങ്കിലും അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണോ അതോ അദ്ദേഹം ഏതെങ്കിലും അന്വേഷണ വിഭാഗത്തെ നിയോഗിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അത് നിർമ്മിച്ച വ്യക്തികൾ അവർ അന്ന് ആ അണക്കെട്ടിന്റെ ആയുസ് 50 വർഷമാണ് പറഞ്ഞിരുന്നത്. ഇന്ന് 127 വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ അത് സുരക്ഷിതമാണ് എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി മാത്രമാണ്. കേരളത്തിലെ ജനങ്ങളാരും പറയുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്ന ഏതാനും ചില കമ്മികൾ ഒരു പക്ഷേ അത് ഏറ്റുപാടുമായിരിക്കും. പക്ഷെ സഖാക്കൾ അവരത് പറയില്ല. കേരളത്തിലെ സഖാക്കൾ എല്ലാവരും വിശ്വസിക്കുന്നു മുല്ലപ്പെരിയാർ പുതുക്കി പണിയേണ്ടതാണ്, റീകമ്മീഷൻ ചെയ്യേണ്ടതാണ്, തമിഴ്നാടിന് വെള്ളം കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ എന്താണ് ഇവിടുത്തെ പ്രധാന തടസ്സമെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഇവിടുത്തെ പ്രധാന തടസ്സം ആ ഡാമിന്റെ ബലക്ഷയമോ വില കൂടുതലോ ഒന്നുമല്ല. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കരാർ അനുസരിച്ച് അച്യുതമേനോൻ പിന്നെ പുതുക്കി കൊടുത്ത കരാർ അനുസരിച്ച് തമിഴ്നാടിന്റെ ഭാഗത്താണ് അതിന്റെ അധീനതയിലാണ് ആ പ്രദേശം. നമ്മുടെ കേരളത്തിനുള്ളിലൊരു മാഹി കിടക്കുന്നത് പോലെ അങ്ങനെയാണ് ഈ മുല്ലപ്പെരിയാറിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അത് തമിഴ്നാടിന്റെ കൈവശമാണ്, തമിഴ്നാടിന്റെ ഭൂമിയായിട്ടാണ് കണക്കാക്കുന്നത്. പാട്ടത്തിനെടുത്ത് വെച്ചേക്കാണല്ലോ അവർ. അപ്പോ ആ കരാറുമുണ്ട്. അപ്പോ ഒരു പുതിയൊരു ഡാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ നിയന്ത്രണം സ്വാഭാവികമായും കേരളത്തിന്റെ കയ്യിൽ വരും. അപ്പോ അവരുടെ ഉദ്ദേശിച്ച പണി നടക്കൂല. അപ്പോ ഈ മുല്ലപ്പെരിയാറിന്റെ ഇപ്പുറത്തുള്ള കേരളത്തിലെ ജനങ്ങളോ മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകി വരുന്ന ജലമോ അല്ല അവരുടെ പ്രശ്നം. ഈ ഡാമിന്റെ സുരക്ഷയൊന്നുമല്ല, അതിന്മേലുള്ള അവകാശം. ആ അവകാശം കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരുപക്ഷെ വെള്ളം കിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കാൻ പറ്റില്ലായിരിക്കാം. അതാണ് അവർ നോക്കുന്നത്, അതാണ് അവരുടെ പ്രശ്നം. ആ പ്രശ്നം കേരളത്തിൽ പുല്ലുവില കൊടുത്ത് തള്ളിക്കളഞ്ഞാൽ പ്രശ്നം തീർന്നു. അവരുടെ ആവശ്യം എന്താണ്? അവർക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളം വേണം. ഓക്കെ, വെള്ളം കൊടുക്കാം. പിന്നെ അവർ അനധികൃതമായി അവർ സ്ഥാപിച്ചു, പിന്നെ അത് അധികൃതമാക്കി അവിടെ വൈദ്യുതി ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളവും തമിഴ്നാടും സംയുക്തമായിട്ട് പുതിയ അണക്കെട്ടിൽ അവർ വൈദ്യുതി ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യട്ടെ. ഒരു 3 ജനറേറ്റർ ഒരു കൂട്ടരും 3 ജനറേറ്റർ മറ്റൊരു കൂട്ടരും വെക്കട്ടെ. അപ്പൊ അവരവരുടെ ജനറേറ്ററുകൾ അവരവർ മെയിൻറ്റെയിൻ ചെയ്യട്ടെ. ഒരു കരാറുണ്ടാക്കിയാൽ മതിയല്ലോ. അവർ അവകാശവാദത്തിന്റെ ഒന്നും വേണ്ട. ഏത് കേരളത്തിന്റെ ഉള്ളിലുള്ള ഭാഗം കേരളത്തിൻ്റെത്, പക്ഷെ അത് അവർക്ക് സ്ഥാപിക്കണം. അവർക്കും കറണ്ട് വേണം, വെള്ളം വേണം, എല്ലാം വേണമല്ലോ. നമ്മുടെ അയൽപക്കക്കാരാണ്. അപ്പൊ സ്വാഭാവികമായും അത് വേണമെന്നുള്ളത് കൊണ്ട് അത് ആ തരത്തിലൊരു കരാറുണ്ടാക്കി സഹകരിച്ചുകൊണ്ട് രണ്ടു കൂട്ടർക്കും പ്രവേശനമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തടയാതെ ആ പ്രവേശിച്ചുകൊണ്ട് ഇപ്പോൾ ഒരുപക്ഷെ തമിഴ്നാടിന് സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ടെക്നീഷ്യന്മാർ പോയി അത് സഹായിച്ചു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ചേർന്നിട്ട് സഹകരിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോയാൽ മതി. നിലവിലുള്ള കരാർ അങ്ങനെ നിലനിർത്താൻ വേണ്ടി മാത്രം കേരളത്തിലെ വലിയൊരു വിഭാഗത്തെ കുരുതി കൊടുക്കാനുള്ള ഈ നീക്കത്തെ അംഗീകരിക്കാൻ പറ്റൂല. നമ്മുടെ മുഖ്യമന്ത്രി എന്താണ് ഇത്തരത്തിലുള്ള തീരുമാനം പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ഡാം സുരക്ഷിതമല്ല.
എത്രയോ കാലമായി നമ്മൾ കാണുന്നു, അതിന്റെ ഗാലറി ഫുള്ള് ചോർച്ചയാണ്, അതിന്റെ പുറത്ത് ലീക്കാണ്, മുഴുവൻ ലീക്കാണ്. അതിന്റെ സുർക്കി മിശ്രിതങ്ങൾ മുഴുവൻ അടർന്നു പോയിട്ടുണ്ട്. അടർന്നു പോയി കമ്പി പുറത്ത് കാണാം. അതുപോലെ കല്ലുകൾക്കിടയിലുള്ള ആ സുർക്കി മിശ്രിതങ്ങളെല്ലാം ഒഴുകിപ്പോയി വെള്ളം കിനിഞ്ഞു വരുന്നുണ്ട്. അതിന്റെ അണക്കെട്ടിന് മുൻവശത്തുള്ള പുല്ല് പറിച്ചു നോക്കിയാൽ ആ പുല്ലിന്റെ അടിയിൽ കൂടി പോലും ഈ ഡാമിൽ വെള്ളം ചാടുന്നത് കാണാം, വെള്ളം ലീക്കായി ചാടുന്നത് കാണാം. അതായത് മുഴുവൻ എല്ലാ ഭാഗവും ലീക്കാണ്. എപ്പോഴാണ് പൊട്ടുന്നത് എന്ന് പറയാൻ പറ്റില്ല. കാരണം 50 വർഷത്തെ ആയുസ് അവർ പറയണമെന്നുണ്ടെങ്കിൽ ഒരു 50 വർഷം കൂടി കണക്കൂട്ടി 100 വർഷത്തെ ആയുസ്സിൽ അവരുണ്ടാക്കിയെന്ന് കരുതാം. എന്നാൽ തന്നെ 127 വർഷം കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ അത് ആയുസ് കഴിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഡാം ഡീകമ്മീഷൻ ചെയ്യണം, ആ പുതിയ ഡാം ഉണ്ടാക്കണം. തൽക്കാലം കൽക്കി ഡാമിൽ നിന്ന് അവർക്ക് വെള്ളം കൊടുത്തുകൊണ്ട്, ആ തമിഴ്നാടിന് വെള്ളം ആവശ്യമുണ്ട്, അപ്പോൾ അവർക്ക് വെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ കൃഷിയും മറ്റു കാര്യങ്ങളും അവർക്ക് നടക്കണം. അപ്പൊ അതിനാവശ്യമായി വെള്ളം കൊടുത്തുകൊണ്ട് തന്നെ പുതിയ ഡാമിന്റെ പണി നടക്കണം. ഇനി അതല്ലെങ്കിൽ ഡാം തന്നെ വേണ്ടാന്ന് നോക്കണം. രണ്ടില്ലെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നുകിൽ ആ ഡാം പൊളിച്ചു കളയണം, അതല്ലെങ്കിൽ പുതിയ ഒരു ഡാം ഉണ്ടാക്കണം. ഇത് രണ്ടും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ ത്രികാലജ്ഞാനമൊന്നും അവിടെ ഒരു പക്ഷേ നടപ്പിലായെന്ന് വരില്ല. ഇവിടെ ലക്ഷങ്ങൾ കടലിലെത്തിയതിനു ശേഷം അയ്യോ ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കണ്ണൂരും തിരുവനന്തപുരത്തും ഈ രണ്ട് സ്ഥലത്തുമാണ് മുഖ്യമന്ത്രി താമസിക്കുന്നത്. ഇതിനിടയിൽ വന്ന് താമസിക്കുന്നില്ല. കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയാൽ തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്യും. അപ്പോൾ തിരിച്ച് എറണാകുളത്തോ കൊച്ചി കൂടെ സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അദ്ദേഹം സുരക്ഷിതനായിരിക്കും. പക്ഷെ ഇതിനിടയിൽ കുറെ സാധുക്കളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ കഴിവുള്ളവർ അവിടെ നിന്ന് വിറ്റുകൊണ്ട് പോകുന്നു. ഒന്നും അറിയാത്ത ചിലർ, എന്തായാലും മരിക്കുമെന്ന് ഉറപ്പുള്ള ചിലർ മാത്രം അത് വാങ്ങുന്നു. അല്ലാത്തവർക്ക് അത് വിൽക്കാച്ചരക്കായിട്ട് അവിടെ കിടക്കുന്നു. അത് എല്ലാവരുടെ മനസ്സിലും ഭീതിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സഖാക്കൾ 100% വിശ്വസിക്കുന്നു ആ ഡാം അപകടഗതിയിലാണ്. കമ്മികൾ പക്ഷേ പിണറായിയുടെ കൂടെ നിൽക്കുന്നു. അത് ആ നിലയിൽ നിന്നാ മതി, അത് സുരക്ഷിതമാണ് എന്ന് പറയുന്നു. പിണറായി ഇപ്പൊ പറയുന്നതാണ്. എനിക്കിവിടെ പറയാനുള്ളത്, ഡാം പുതുക്കി പണിയണം. അതിന് ബലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 50 വർഷം പറഞ്ഞിട്ടുള്ള ആ ഡാം ഇന്ന് ലീക്കൊക്കെ തുടങ്ങി, കാര്യങ്ങൾ തുടങ്ങി, ഇപ്പോൾ സുരക്ഷിതമാണെന്നുണ്ടെങ്കിലും സമീപ ഭാവിയിൽ തന്നെ അത് സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അതൊന്ന് പുതുക്കി പണിഞ്ഞ് ആ ഡാം ഒന്ന് പുതിയ ഡാം ഉണ്ടാക്കിയ ശേഷം തമിഴ്നാടിന് വൈദ്യുതിയും വെള്ളവും ഒക്കെ കൊടുത്തുകൊണ്ട് സഹകരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അതിന്റെ ആരോഗ്യസ്ഥിതി മുഴുവൻ പോട്ടെ, പല്ലും കൊഴിഞ്ഞ് അവസാനം എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ അപ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഡാം സുരക്ഷിതമാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യേണ്ട എന്ന നിലപാട് പിണറായി എടുക്കുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ഒരു മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളോടും കാണിക്കുന്ന വെല്ലുവിളിയാണ്. ആരോഗ്യമുള്ള സമയത്ത് തന്നെയാണ്, സമ്പത്ത് കാലത്താണ് തൈ പത്ത് വെക്കേണ്ടത്. എന്നാലേ ആപത്ത് കാലത്ത് തിന്നാൻ പറ്റൂ. അത് ആപത്തായതിനു ശേഷമല്ല. നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ മതി. നമ്മൾ കല്യാണം കഴിക്കുന്നത് 25-നും 30-നും ഒക്കെ ഇടയിലാണ്. അവിടെ ഉണ്ടെങ്കിൽ നല്ല കുട്ടികളുണ്ടായി ആ കുട്ടികളെ വളർത്തി അവരെ ഒരു പരുവത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ 60ഉം 70ഉം വയസ്സായിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ആവുന്നതിന് മുമ്പ് നമ്മളങ്ങ് തട്ടിപ്പോകും. അതുപോലെ ഇവിടെയും 127 വയസ്സായ ഒരു വല്യമ്മയെ വെച്ചുകൊണ്ട് ആ അണക്കെട്ട് വെച്ചുകൊണ്ട് ഇപ്പോഴും സുരക്ഷിതമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ 127 വയസ്സായി, ഇനി നമുക്ക് അവരെ ഉപേക്ഷിക്കാൻ സമയമായി, നമുക്ക് പുതിയതൊരെണ്ണത്തിന് ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ട് അവരെ മരണത്തിന് വിട്ടുകൊടുക്കുക, അതാണ് വേണ്ടത്.